ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ മൂന്നിനം ഖബർ പഠിച്ചു. ആദ്യം ഒന്നാമത്തേത് ഏതാ? ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, ഹാദാ ബൈത്തുൻ. ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, ഹാദാ മുബ്തദഉൻ മർഫൂൻ, ബൈത്തുൻ ഖബറുൻ അല്ല ബൈത്തുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ ബൈത്തുൻ ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. ഓക്കെ. പിന്നെ രണ്ടാമത്തെ ഇനം ഖബർ എന്താ? ഷിബു ജുംല ഖബർ. ഓക്കെ, അതും പഠിച്ചു. ഫീ ഹർഫ് ജർ വന്നാൽ അതിനുശേഷം ഇസ്മു മജ്റൂർ, ജാറുമ്പ മജ്റൂർ, ഷിബു ജുംല ഖബർ. ഹർഫു ജറുകൾ ഹുറൂഫുൽ ജറായ ഫീ, അല, ഇല, മിൻ, ബി, ല ഇതൊക്കെ വന്നാൽ, ല എന്ന് പറഞ്ഞാൽ ലി, ഹർഫു ജർ ലി, ഇതൊക്കെ വന്നാൽ അതിനുശേഷം ഇസ്മു മജ്റൂർ ആയിരിക്കും. ജാറുമ്പ മജ്റൂർ, ഷിബു ജുംല മുബത്തദ ഉണ്ടെങ്കിൽ ആ മുബത്തദിൻ്റെ ഖബറായിരിക്കും ഈ ഷിബുഹു ജുംല ഖബർ. പിന്നെ നമ്മൾ മൂന്നാമത്തെ ഇനം ഖബർ വരച്ചു, ലർഫ് ഖബറായിട്ട് വരുന്നത് അസയ്യാറത്തു അമാമൽ മസ്ജിദി. അപ്പോൾ അസയ്യാറത്ത് മുബത്തദഉൻ മർഫൂൻ, അമാമ ലർഫ് ഖബർ, പിന്നെ അൽ മസ്ജിദി മുലാഫിലെ മജ്റൂർ. ലർഫിന് ശേഷം ഇസ്മുണ്ടെങ്കിൽ അത് മുലാഫിലെ മജ്റൂർ. അപ്പോൾ ലർഫുകൾ നമ്മൾ പഠിച്ചിരുന്നു. അമാമ ഈ ഉദാഹരണത്തിന് പറഞ്ഞ പോലെ, പിന്നെ ഖൽഫ പിന്നിൽ, അമാമ എന്ന് പറഞ്ഞാൽ മുന്നിൽ, ഖൽഫ എന്ന് പറഞ്ഞാൽ പിന്നിൽ. ഇതൊക്കെ ലർഫു മക്കാനാണ്, സ്ഥലവുമായി ബന്ധപ്പെട്ട സ്ഥലത്തെക്കുറിച്ച് പറയുന്ന. അപ്പോൾ ആ ലർഫ് മക്കാന് നമ്മൾ പഠിച്ചതാണ്. പിന്നെ ലർഫു സമാൻ ഉദാഹരണം പഠിച്ചിരുന്നു. കബില മുമ്പ്, ബാദ ശേഷം. അപ്പോൾ ആ ലർഫ് ഖബറായിട്ട് വരുന്നതാണ് മൂന്നാമത്തെ ഇനം ഖബർ. ആ ലർഫിന് ശേഷം ഇസ്മുണ്ടെങ്കിൽ അത് മുലാഫിലയായിരിക്കും, മജ്റൂറായിരിക്കും, കസറായിരിക്കും. അമാമൽ മസ്ജിദി, ഖൽഫൽ ബൈത്തി. ഓക്കെ, ഫൗക്ക പഠിച്ചു, തഹ്ത പഠിച്ചു. തഹ്ത ഷജറത്തി മരത്തിൻ്റെ അടിയിൽ, തഹ്ത ഷജറത്തി മരത്തിൻ്റെ താഴെ അടിയിൽ. അപ്പോൾ ആ ഷജറ തീന്നായിരിക്കും, കസറായിരിക്കും, മുലാഫിലെ മജ്റൂർ. അതാണ് മൂന്നാമത്തെ ഇനം ഖബർ. ഇനി ഇൻഷാ അല്ലാ നമ്മൾ പാഠം 10 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ അത് നിർത്തി വെച്ചത്. പാഠം 10 കുറച്ചും കൂടി എടുക്കാനുണ്ട്, പിന്നെ എക്സസൈസാണ്. അപ്പോൾ ആ കുറച്ച് ഭാഗം എടുക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളും കൂടി അറിയണം, അതുകൊണ്ടാണ് അത് അവിടെ മാറ്റി വെച്ചത്. അപ്പോൾ ഇന്നത്തെ ദർസ് കഴിഞ്ഞ് അടുത്ത ദർസിൽ ഇൻഷാ അല്ലാ ആ പാഠം 10ലേക്ക് തന്നെ തിരിച്ചു പോകും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അവിടെ നാലാമത്തെ ഇനം ഖബർ നമ്മൾ അറിയണം.
അതുകൊണ്ടാണ് അത് ഇപ്പം നമ്മൾ പഠിക്കുന്നത്. അപ്പം നാലാമത്തെ ഇനം ഖബർ എന്താ? നാലാമത്തെ ഇനം ഖബർ ജുംലത്തുൽ ഇസ്മിയത്തു, അൽ ജുംലത്തുൽ ഇസ്മിയത്തു ഖബറായി വരുന്നതാണ്. അപ്പം നാലാമത്തെ ടൈപ്പ് ഖബർ എന്താണ്? ജുംല ഇസ്മിയ തന്നെ ഖബറായിട്ട് വരും. അപ്പോൾ ഒരു മുബ്തദ ഉണ്ടാവും, പിന്നെ ഒരു ഖബർ ഉണ്ടാവും. ആ ഖബർ എന്തായിരിക്കും? അൽ ജുംലത്തുൽ ഇസ്മിയായിരിക്കും. ഓക്കെ, ഒരു ജുംല ഇസ്മി തന്നെ ഖബറായിട്ട് വരും. അപ്പോൾ ഒരു ജുംല ഇസ്മിയ ഖബറായിട്ട് വരുമ്പം അൽ ജുംല ഇസ്മിയ എന്ന് പറയുമ്പം അതിന് പിന്നെ എന്തുണ്ടാവും? ഒരു മുബ്തദയും ഖബറും ഉണ്ടാവും, അല്ലേ? ജുംല ഇസ്മിയ എന്ന് പറഞ്ഞാൽ എന്താ? അതിന് മുബ്തദയും ഉണ്ടാവണം, ഖബറും ഉണ്ടാവണം. പൂർണ്ണമായി പ്രയോജനപ്പെടുന്ന ഒരു ജുംലക്കാണ് ജുംല ഇസ്മിയ എന്ന് പറയുന്നത്. ഓക്കെ, ജുംലത്തുൽ മുഫീദയാണ്, അത് ജുംല ഇസ്മിയാണ്. അങ്ങനെ ജുംല ഇസ്മിയ ആയാൽ അതിനെന്ത് വേണം? അതിനൊരു മുബ്തദയും ഖബറും എന്തായാലും വേണം. അപ്പോൾ നാലാമത്തെ ഇനം ഖബർ എന്താണ്? ആ മുബ്തദൻ്റെ ഖബർ ഒരു ജുംല ഇസ്മിയ തന്നെ വരും. അപ്പോൾ ആ ജുംല ഇസ്മിയൊക്കെ പിന്നെ എന്തുണ്ടാവും? അപ്പോൾ ഇതൊരു മുബ്തദ ഖബറാണ്. ഒരു മുബ്തദ ഉണ്ടാവും, ജുംല ഇസ്മിയ ഖബറായിരിക്കും. ആ ഖബറായ ജുംല ഇസ്മിയൊക്കെ പിന്നെ എന്തുണ്ടാവും? ഒരു മുബ്തദയും ഖബറും ഉണ്ടാവും. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഉദാഹരണം നോക്കാം. മുഹമ്മദുൻ ലഹു സയ്യാറത്തുൻ, മുഹമ്മദുൻ ലഹു സയ്യാറത്തുൻ, മുഹമ്മദുൻ മുഹമ്മദുൻ ലഹു സയ്യാറത്തുൻ. എന്താ അർത്ഥം? മുഹമ്മദ് ലഹു എന്ന് പറഞ്ഞാൽ എന്താ? അദ്ദേഹത്തിനുണ്ട്. ലാ നമുക്കറിയാം ഹർഫു ജറാണ്. ലീ ലാ ആയിട്ട് എഴുതിയതാണ്. ഉച്ചാരണത്തിനാണ് ലാ എന്ന് എഴുതിയത്, ഉച്ചാരണം എളുപ്പമാക്കാനാണ് ലാ എന്ന് എഴുതിയത്. ശരിക്കിത് ലീ എന്ന ഹർഫു ജറാണ്. അപ്പോൾ ലഹു, ഹു എന്താ? അവൻ. അപ്പോൾ ലഹു എന്ന് ലമീർ മുത്തസിൽ കൂട്ടിച്ചേർത്ത് എങ്ങനെ വായിക്കുക? അവനുണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ട്. ഓക്കെ, അപ്പോൾ ഹർഫുജർ ഇസ്മു മജ്റൂർ. മനസ്സിലായോ? ഹർഫുജർ ഇസ്മു മജ്റൂർ. സയ്യാറത്തുൻ, ഒരു കാറുണ്ട്, അദ്ദേഹത്തിനൊരു കാറുണ്ട്. അപ്പോൾ മുഹമ്മദ് അദ്ദേഹത്തിനുണ്ട് ഒരു കാറ്, അദ്ദേഹത്തിനുണ്ട് ഒരു കാറ്. അതാണ് ഇവിടെ പരിഭാഷപ്പെടുത്തിയത്. മുഹമ്മദ് അദ്ദേഹത്തിനുണ്ട് ഒരു വാഹനം അല്ലെങ്കിൽ ഒരു കാറ്. അപ്പോൾ ഇവിടെ മുഹമ്മദാണ് മുബ്തദ ഉൻ, മുഹമ്മദാണ് മുബ്തദ ഉൻ. ലഹു സയ്യാറത്തുൻ എന്താണ്? അത് ജുംല ഇസ്മിയാണ്. ലഹു സയ്യാറത്തുൻ എന്താണ്? അത് ജുംല ഇസ്മിയാണ്, അല്ലേ? സെൻറ്റൻസ് പൂർത്തിയാണ്. അദ്ദേഹത്തിനുണ്ട് ഒരു വാഹനം, ഒരു പൂർണ്ണമായ സെൻറ്റൻസാണ്, പ്രയോജനകരമായ സെൻറ്റൻസാണ്. അപ്പോൾ ഈ അൽ ജുംലത്തുൽ ഇസ്മിയാണ് ഖബർ. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ മുഹമ്മദ് മുബ്തദ. മുഹമ്മദ് എന്താണ്? മുഹമ്മദ് എന്താണ്? മുബ്തദഉൻ മർഫൂൻ. ഇത് ജുംല ഇസ്മിയ. ലഹു സയ്യാറത്ത് ജുംല ഇസ്മിയ.
അപ്പോൾ അതാണ് മുഹമ്മദിൻ്റെ ഖബർ. മുഹമ്മദിനെ കുറിച്ച് കിട്ടുന്ന വാർത്ത എന്താ നമുക്ക്? അദ്ദേഹത്തിനുണ്ട് ഒരു കാറ് അല്ലെങ്കിൽ ഒരു വാഹനം. അപ്പോൾ ലാം എന്താ? ഹർഫു ജർ. ഹു എന്താ? ഇസ്മു മജ്റൂർ. കാരണം ഹർഫു ജറിന് തൊട്ടിപ്പുറം എന്തായിരിക്കും? ഇസ്മ മജ്റൂർ ആയിരിക്കും. നമുക്കറിയാം ഹു ലമീർ മുത്തസിൽ മബ്നിയാണ്. അത് മബ്നി ആയതുകൊണ്ട് അതിൻ്റെ സ്ഥാനത്തുള്ള അടയാളം ഉണ്ടാവില്ല. പക്ഷെ അത് നമ്മൾ മനസ്സിൽ കരുതണം. അപ്പോൾ ഇവിടെ ഹർഫു ജറിന് ശേഷം അത് ഇസ്മ മജ്റൂർ ആയതുകൊണ്ട് അതിന് കസറായിരിക്കും. പക്ഷെ മബ്നി ആയതുകൊണ്ട് ഹൂന്നേ എഴുതുള്ളൂ. അപ്പോൾ ജാറും വ മജ്റൂർ ഷിബു ജുംല ഖബർ. മുബ്തദ ഏതാ? സയ്യാറത്തുൻ. മുബ്തദ ഏതാ? സയ്യാറത്തുൻ. അപ്പോൾ ഇവിടെ ഖബറിനെ മുന്തിച്ചു, കാരണം ഖബർ ആദ്യം വന്നു, പിന്നെ മുബ്തദിനെ പിന്തിച്ചു, മുബ്തദ പിന്നീട് വന്നു. അപ്പോൾ ഖബറിനെ മുന്തിച്ചതിന് എന്താ പറയുക? ഖബർ മുഖദ്ദിമ, മുഖദ്ദിമ എന്ന് പറയുക. ഇത് താഴെ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, നമ്മളങ്ങോട്ടേക്ക് വരും ഇൻഷാ അല്ലാ. ഇതെല്ലാം ആവർത്തിക്കും, ആവർത്തിച്ച് പറയും. കുറേ ഉദാഹരണങ്ങൾ പുസ്തകത്തിൽ വരും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് ക്ലിയർ ആവും. അപ്പോൾ ഇവിടെ എന്തായി? ഖബറിനെ ഈ ജുംല ഇസ്മിയിൽ ഖബറിനെ മുന്തിച്ചു, ലഹു ഖബറാണ് ആദ്യം വന്നത്, പിന്നെ മുബ്തദ. സയ്യാറത്തിന് എന്താണ്? മുബ്തദ. അപ്പോൾ ഹർഫുജർ ഇസ്മ മജ്റൂർ അൽ ജുംല ഇസ്മിൻ്റെ തുടക്കത്തിൽ വന്നാൽ ഹർഫുജർ ഇസ്മ മജ്റൂർ ഒരിക്കലും എന്താവില്ല, മുബ്തദ ആവില്ല. കാരണം അത് മുബ്തദ അല്ല. മുബ്തദ നമുക്കറിയാം അത് മർഫുവാണ്. പിന്നെ എന്താണ് ഹർഫുജർ ഒരിക്കലും മുബ്തദ ആവില്ല എന്ന് നമുക്കറിയാം. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ആവർത്തിച്ചുകൊണ്ടിരുന്ന ഹർഫുജർ ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ശിബു ജുംല ഖബർ. ഇവിടെ എന്ത് സംഭവിച്ചു? ഖബറിനെ മുന്തിച്ചു എന്നേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് മുബ്തദ എന്താവും? അത് പിന്നീട് വരാം. അപ്പോൾ മുബ്തദനെ പിന്തിച്ചു. അതുകൊണ്ടാണ് സയ്യാറത്തുൻ പിന്നീട് വന്നത്. അപ്പോൾ ഇതാണ് ജുംല ഇസ്മിയ ഖബറായിട്ട് വരുന്നത്. അപ്പോൾ മുഹമ്മദിൻ്റെ ഖബർ എന്താ? ജുംല ഇസ്മിയ ലഹു സയ്യാറത്തുൻ. അപ്പോൾ മുഹമ്മദാണ് മുബ്തദഉൻ, ലഹു സയ്യാറത്തുൻ അൽ ജുംലത്തുൽ ഇസ്മിയയാണ്. ഈ അൽ ജുംലത്തുൽ ഇസ്മിയാണ് ഖബർ. ഇനി അൽ ജുംലത്തുൽ ഇസ്മിയത്തിന് നമുക്കറിയാം മുബ്തദയും ഖബറും ഉണ്ടാവണം അല്ലേ? അപ്പോൾ ലഹു സയ്യാറത്തുൻ അൽ ജുംലത്തുൽ ഇസ്മി ആയതുകൊണ്ട് അതിന് മുബ്തദഉൻ ഖബറുൻ ഉണ്ടാവണം. നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ആവർത്തിക്കാം. ലാ എന്താ? ഹർഫു ജർ. ഹു എന്താ? ഇസ്മ മജ്റൂർ. ജാറും വ മജ്റൂർ ഷിബു ജുംല ഖബർ അല്ലേ? അത് ക്ലിയർ അല്ലേ? അതിന് ഖബർ മുഖദ്ദിമ എന്ന് പറയും. മുഖദ്ദിമ എന്ന് പറഞ്ഞാൽ മുന്തിച്ചു, ഖബറിനെ മുന്തിച്ചു. കാരണം ഖബർ ആദ്യം വന്നു. ഖബർ എന്ത് ചെയ്തു? ഈ ജുംല ഇസ്മിയിൽ ഖബർ ആദ്യം വന്നു. സയ്യാറത്തുൻ എന്താണ്? മുബ്തദഉൻ മർഫൂൻ. അപ്പം മുബ്തദയെ പിന്തിച്ചു, അതിനെന്താ പറയുക? മുത്തഅഖിറുൻ, മുത്തഅഖിറുൻ. ഈ PDF താഴെ പോസ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം ഇൻഷാ അല്ലാ. ബാറക്കല്ലാഹു ഫീക്കും. ആ മുബ്തദനെ എന്താ പറയുക? മുബ്തദഉൻ മുത്തഅഖിറുൻ. മുത്തഅഖിറുൻ എന്ന് പറഞ്ഞാൽ പിന്തിച്ചു. കാരണം മുബ്തദഉൻ പിന്നീട് വന്നു, മുബ്തദഉനെ പിന്തിച്ചു എന്ന് പറയും. ശ്രദ്ധിക്കുക. അപ്പം നമ്മളുടെ കാര്യം ശ്രദ്ധിക്കണം. ജാറുമ്മ മജ്റൂർ കൊണ്ട് അൽ ജുംലത്തുൽ ഇസ്മിയ ആരംഭിച്ചാൽ അതൊരിക്കലും മുബ്തദ ആവില്ല. ഓക്കെ, നമ്മൾ പഠിച്ചത് ആരംഭിക്കുന്ന ഇസ്മാണ് മുബ്തദ. പക്ഷെ ഇത് ആരംഭിക്കുന്നത് ഇസ്മല്ല, ഹർഫ് ജറ് കൊണ്ടാണ്, ഹർഫാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഹർഫ് ജറ് കൊണ്ട് ആരംഭിച്ചാൽ അതെന്താവില്ല? അതൊരിക്കലും മുബ്തദ ആവില്ല. അത് ഖബർ മുഖദ്ദിമ മുന്തിച്ചു, അഥവാ ഖബറിനെ മുന്തിച്ചു എന്ന് പറയും. കാരണം ലഹു എന്നുള്ളത് ഖബറായതുകൊണ്ട് ആ ഖബറിനെ എന്താക്കിയിട്ടുണ്ട്? ജുംല ഇസ്മിയിൽ ആരംഭിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? മുബ്തദന പിന്തിച്ചു, അഥവാ മുബ്തദഉൻ മുത്തഅഖിറുൻ ആവും, അഥവാ മുബ്തദനെ പിന്തിച്ചു എന്നും പറയും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ മുഹമ്മദുൻ ലഹു സയ്യാറത്തുൻ എന്ന് പറഞ്ഞാൽ മുഹമ്മദിനാണ് മുബ്തദഉൻ മർഫൂൻ, ലഹു സയ്യാറത്തുനാണ് അൽ ജുംലത്തുൽ ഇസ്മിയത്തു ഖബറുൻ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇതാണ് നാലാമത്തെ ഇനം ഖബർ, അൽ ജുംലത്തുൽ ഇസ്മിയ ഖബറായി വരുന്നു. ബാറക്കല്ലാഹു ഫീക്കും. ഇതിൻ്റെ PDF താഴെ പോസ്റ്റ് ചെയ്യും. നമ്മൾ കുറേ ഉദാഹരണങ്ങൾ പുസ്തകത്തിൽ പഠിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഈ വിഷയം ക്ലിയർ ആവേണ്ടതാണ്. അപ്പോൾ ലാസ്റ്റ് അവസാനമായിട്ട് ഒന്നും കൂടി പറയാം. നാലാമത്തെ ഇനം ഖബർ അൽ ജുംലത്തുൽ ഇസ്മിയ ഖബറായിട്ട് വരുന്നതാണ്. അൽ ജുംലത്തുൽ ഇസ്മിയ തന്നെ ഖബറായിട്ട് വരും. അപ്പോൾ ജുംലത്തുൽ ഇസ്മിയ ഖബറായിട്ട് വരുമ്പം അതിനും എന്തുണ്ട്? ഒരു മുബ്തദയും ഖബറും ഉണ്ടാകും. അപ്പോൾ ഉദാഹരണം നമ്മൾ പഠിച്ചു, മുഹമ്മദുൻ ലഹു സയ്യാറത്തുൻ, മുഹമ്മദ് അദ്ദേഹത്തിനുണ്ട് ഒരു കാറ്. അപ്പോൾ ഇവിടെ മുഹമ്മദാണ് മുബ്തദഉൻ മർഫൂൻ, ലഹു സയ്യാറത്തുൻ എന്ന ജുംല ഇസ്മിയാണ് മുഹമ്മദിൻ്റെ ഖബർ. അപ്പോൾ ലഹു സയ്യാറത്തുൻ ജുംല ഇസ്മി ആയതുകൊണ്ട് അതിനും വേണം ഒരു മുബ്തദയും ഖബറും. അപ്പോൾ ഇവിടെ ഖബറിനെ മുന്തിച്ചു, അതിന് ഖബർ മുഖദ്ദിമ എന്ന് പറയും. ഏതാ ഖബർ? ലഹു. കാരണം ല ഹർഫു ജറാണ്, നമുക്കറിയാം. ഹു ഇസ്മ മജ്റൂർ, അപ്പോൾ ജാറും മജ്റൂർ ഷിബു ജുംല ഖബർ.
ഏതിൻ്റെ ഖബർ? സയ്യാറത്തുൻ എന്ന മുബത്തദിൻ്റെ ഖബർ. കാരണം സയ്യാറത്തിനെ പിന്തിച്ചു. അപ്പോൾ മുബത്തദവൻ മുത്താഹിർ എന്ന് പറയും, പിന്തിച്ചു, അത് പിന്നീട് വന്നു, കാരണം ഖബർ മുന്നിട്ട് വന്നു. അപ്പോൾ ഈ ഖബറിൻ്റെ മുബത്തദ ഏതാ? സയ്യാറത്തുൻ. അങ്ങനെ ലഹു സയ്യാറത്തുൻ എന്ന മുബത്തദയും ഖബറുള്ള ജുംല ഇസ്മിയാണ് മുഹമ്മദിൻ്റെ ഖബർ. മുഹമ്മദിൻ്റെ ഖബർ. ആ മുഹമ്മദിന് കിട്ടുന്ന വാർത്ത എന്താ? അദ്ദേഹത്തിനുണ്ട് ഒരു കാറ്. ഇൻഷാ അല്ലാ കൂടുതൽ പഠിക്കുമ്പോൾ ഇത് ക്ലിയറാവും. ബാറക്കല്ലാഹു ഫീക്കും.